ആരാ നോക്ക്, എന്താ റോള് നോക്കണ്ടേ. ഒരു കയ്യില് ആക്സിലേറ്ററോടാ, ആക്സിലേറ്റർ ബാപ്പ് ചവിട്ടുണ്ടല്ലേ, ആക്സിലേറ്റർ ബാക്കിൽ കിടക്കുന്ന ആള് ചവിട്ടുണ്ട്, ഇതാ കാലോണ്ട്.
ആക്സിലേറ്റർ ആവുമ്പോ ചോട്ടുണ്ട്. ഇവിടെ നോക്കി, ഉണ്ടോ? ആക്സിലേറ്റർ നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുക ഹാൻഡില്. ആക്സിലേറ്റർ പോകും.
എന്താ സെറ്റപ്പ് നോക്കിയാലേ. എന്തൊരു പരിപാടി മക്കളെ. ഇന്ന് നിൽക്കണ സ്ഥലം കണ്ട, നമ്മൾ ഇന്നലെ ആ ബിൽഡിങ്ങിന് അപ്പുറത്തെ ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നേ. അതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ടെൻ്റ് അടിച്ചു. ഇന്നലെ സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല, ചത്തു ഞാൻ. ഒരു സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിൽ മാറ്റ് കാര്യങ്ങളൊന്നും ഇരിക്കില്ല. നമ്മൾ മറ്റേ മാറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സുഖമായിട്ടില്ല കിടക്കുക. അങ്ങനെ പെട്ടുന്ന എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് വെച്ച് കഴിഞ്ഞാൽ 15 ഡിഗ്രി ഉണ്ട് വരണേ. എന്തിട്ടാണെന്ന് പറയും. ഇന്നലെ രാത്രിക്ക് -8 കടന്നു. ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയില്ല. അന്ന് ഇലക്ക എൻ്റെ മോന്തി കയ്യും കാലും തൊണ്ടലും കഴിഞ്ഞിട്ട് കാലൊക്കെ എന്താ പൊട്ടിച്ചളഞ്ഞ പോലെ കിടന്നു സീനി. അങ്ങനെ രാവിലെ വരെ നേരം വിളിപ്പിച്ചു, വേറെ പാകില്ലല്ലോ. ഞാൻ എന്നിട്ട് നോക്കുമ്പോൾ മറ്റേ ആൾ രണ്ടാളും കിടന്നുറങ്ങി. മറ്റേ ഇബ്രാഹിം ഉണ്ട്, അവൻ ഓട്ടോറിക്ഷയിൽ കിടന്നുറങ്ങി, അവനും കുഴപ്പമില്ല. അങ്ങനെ ഒരാൾക്ക് മാത്രം മൂന്നാളുടെ ടെൻ്റ്, അപ്പോൾ മൂന്നാളതിൽ കിടന്നു, ഒരാൾ ഓട്ടോയിൽ കിടന്നു. അങ്ങനെ എന്നിട്ട് അവിടുന്ന് ഇപ്പം നീങ്ങിയിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുക. ചായ ഉണ്ടാക്കി കുടിച്ചു. അവർ ചായ കുടിക്കണേ, ഞാൻ എൻ്റെ കുടി കഴിഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. കഞ്ഞി ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട് ഇനി കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലോ. കാണിച്ചു തരാട്ടാ. ഫുൾ സെറ്റപ്പാണ് അവരുടെ ഓട്ടോയൊക്കെ. കണ്ടോ കണ്ടോ, വേറെ ഇല്ലാത്ത മനുഷ്യൻ.
ഹായ്.
കുക്കർ ചോറ്, ചോറല്ല കഞ്ഞിയല്ല നമ്മള് കഞ്ഞി.
നമ്മള് ഞാൻ കഞ്ഞിയല്ല,
ഞാൻ ഉണ്ടാക്കണത് കഞ്ഞിയാന്ന്.
ഉണ്ടാക്കണ കഞ്ഞിയാണ്.
അങ്ങനെ കാര്യങ്ങള് കഞ്ഞി ഉണ്ടാക്കിയിട്ട് ഞങ്ങളിവിടുന്ന് കൊണ്ടുപോകണം നേരെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമല്ലോ നമുക്ക്. അവന് വേറെ ഇല്ലാന്ന് നോക്കി നിൽക്കും. ശരി കേട്ടാ, ഞങ്ങൾ പോട്ടെ. Okay, bye bye, see you. ഒരു പുഴയുടെ സൈഡ് ഉണ്ട് പുള്ളി. നേരെ ഭക്ഷണം കഴിക്കാൻ സെറ്റാക്കി. നേരത്തെ ചോറൊക്കെ സെറ്റാക്കി ഉണ്ടായിരുന്നല്ലോ. ചോറും ഇതെന്താ പിക്കിളാണോ അച്ചാറാ? നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഇവിടത്തെയാ
നാട്ടിൽ നിന്ന് ഒറീസ ഐറ്റമാണ്.
ഒറീസയാ?
നാട്ടിൽ നിന്നാ കൊണ്ടുവന്ന് ആകെ 10 ദിവസം കൊണ്ട് കഴിഞ്ഞു പോയി.
കഴിഞ്ഞു. ആ
ഇതിപ്പോ എത്രാമത്തെ 10-ാമത്തെ പെട്ടിയൊക്കെ വാങ്ങണേ.
പത്താമത്തെ കാണിച്ചോ എൻ്റെ പൊന്നു.
അമ്മാരി പോക്കാ പോവാ.
ആ കണ്ടില്ലേ, അച്ചാറും ചോറും ഉണ്ടോ. നമ്മൾ ഓട്ടോറിക്ഷ കയറ്റിയിട്ടുണ്ട്. ഇതാ ഇബ്രോ വരുന്നുണ്ട്. കണ്ടല്ലോ, നോക്കി നല്ല ആംബിയൻസാ.
തുറന്ന് അതിന് മണം ആണ്ട് വന്നോ. അച്ചാറിന്റെ മൂടിനെ തുറന്നപ്പോ ആണ്ട് മണം വന്നത്.
കണ്ടില്ലേ ഇരിക്കണ ആംബിയൻസ് കണ്ടില്ലേ ഭക്ഷണം കഴിക്കാൻ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് തരാം. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങാൻ നല്ല ഉറക്കം ഉറങ്ങി. ഇപ്പൊ ഒരു വിളിക്കുമ്പോൾ കാർഗിലെത്തിയിട്ടുണ്ട്. കാർഗില് ഇതിന് മുന്നത്തെ കടയിലാണ് ഞാനും അന്ന് കുട്ട കൂടിയിട്ട് വന്നിട്ട് റൂം ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ കാർഗിൽ ടൗണിലേക്ക് ഇനി ഇവിടുന്ന് 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉണ്ടല്ലോ ഇനി ആകെ. അപ്പൊ ശരി, ഭക്ഷണം കഴിക്കാൻ നോക്കട്ടെ. ഭക്ഷണം വിളമ്പണതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓ പാത്രം എത്താണ് പോലെ.
സുഹൃത്തുക്കളെയാണോ? അപ്പൊ അത് കട്ട് ചെയ്യാം.
തരിവിട്ട് പറഞ്ഞ എന്താ അറിയോ?
തരിയും കൂടി ഇട്ടാന്ന് പറഞ്ഞാ അത് തരിയും കൂടി ഇടാൻ പറഞ്ഞ, അച്ചാർ തരിയും കൂടി ഇടാനാ പറഞ്ഞേ.
മൂഴി വാരിടും.
ഇവരുടെ ഭാഷ മനസ്സിലാവില്ല കേട്ടോ. ഞാൻ തരിയും കൂടി അച്ചാറോടെ പറഞ്ഞുള്ളൂ, ഒരു പൂഴി ആയിട്ട് ഇടുന്നത്.
തലേക്കൂടെ.
അല്ല കഴുത്തി കൂടെ, അത് വേറെ.
തലേക്കൂടെ.
നല്ല സൂപ്പർ അച്ചാറാണുള്ളത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതില് ജീരകമൊക്കെ ഉണ്ടല്ലേ?
ഇത് അരി കുറച്ച് ഉഷാറായിക്കണല്ലോ പണ്ട് തൊട്ട് അല്ലേ?
കറക്റ്റ് അളവാ. പഠിച്ചതിന് ഉപകാരമുണ്ടായിരുന്നില്ലേ? പഠിച്ചത് കറക്റ്റായിരുന്നില്ലേ?
ഷോർട്ട് എടുത്തല്ലേ?
വേണ്ട, ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യണത് എങ്ങനെയാണ്? ഇത് മെയിൻ ഡ്രൈവർ, ഇവൻ കുറച്ച് പഞ്ചാര പറയാനാട്ടാ. പിന്നെ ചില നേരത്ത് ശരിയല്ല. ഞങ്ങളെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ കിടക്കണേ. മൂന്നാളും കൂടിയിട്ട് പോകാൻ എളുപ്പമുള്ള കേസല്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാ. കണ്ടില്ലേ, ഇവ കുരുത്തം കെട്ട മറ്റേ ഹലാക്കിന്റെ അവലും കഞ്ഞി പറയില്ല, അങ്ങനത്തെ സ്വഭാവം ഉണ്ട്. വണ്ടി ഓടിക്കുമ്പോ വീഡിയോ എടുത്തിട്ടാ പോണേ, കണ്ടില്ലേ?
ഇതൊക്കെ ഒരു കഴിവാണ്.
ആ കേരളത്തിലെ മീഡിയക്കാർ കണ്ടു കഴിഞ്ഞാൽ ഇവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇടാല.
കേരളത്തിൽ വരെ നടക്കൂല, ഇനി ഇവിടെ നോക്കട്ടെ.
ഇതിപ്പോ ലഡാക്കിലെ കുഴപ്പമില്ല അതല്ലേ?
ആ
ആരാ നോക്ക്, എന്താ റോള് നോക്കണ്ടേ. ഒരു കയ്യില് ആക്സിലേറ്ററോടാ, ആക്സിലേറ്റർ ബാപ്പ ചവിട്ടുണ്ടല്ലേ?
ആക്സിലേറ്റർ ആകുമ്പോ ചോട്ടുണ്ട്.
ആക്സിലേറ്റർ ബാക്കിൽ കിടക്കുന്ന ആള് ചവിട്ടുണ്ട്, ഇതാ കാലോണ്ട്.
ഇതാ ഇവിടെ നോക്കി ഉണ്ടോ? ആക്സിലേറ്റർ നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുക, ഹാൻഡില് ആക്സിലേറ്റർ പോവും.
എന്താ സെറ്റപ്പ് നോക്കിയാലേ?
നമ്മൾ ക്ലച്ച് മാത്രം നോക്കിയത്.
ഞങ്ങളിങ്ങനെയാ നോക്കാല്ലേ, കണ്ടല്ലേ? കൊറേ ദൂരമുണ്ട്, എളുപ്പല്ല. അപ്പോളേ ശരി, പിന്നെ വരാം, ഉറക്കം വരുന്നുണ്ട്. അയ്യോ മക്കളെ, ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ. ഒരാൾ ചായ കുടിക്കണുണ്ടോ അവിടെ? അവരെവിടെ നിന്നിട്ട് ചായ കുടിക്കണേ?
എവിടെ നമ്മള് എവിടെ ഇപ്പൊ ഉള്ളത്?
എവിടെ? ഇത് ഏതാ ഗ്രഹം?
കശ്മീരിന്റെ മണ്ണിലാണ്.
കാശ്മീരിന്റെ ഏത് മണ്ണാ?
കശ്മീരിന്റെ നമ്മള് സോജില്ലേന്ന് ലഡാക്ക് പോകുന്ന വഴിയിലാണ്.
ഫുള്ള് മണ്ണാന്നല്ലേ? ലഡാക്കല്ലേ? ലഡാക്ക്.
ചായ തൊള്ളിയിലുണ്ടായപ്പോഴേ നാവെടുത്തതാ.
ആ ആ ചൂട് ചായ കുടിക്കും പോലെ അല്ല. ഇതേ കൂടെ പട്ടീരെ പോലെ സൈക്കിൾ ഓടി വന്നിട്ട് നടന്നു. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ വേറെ ഫീലാട്ടോ ഓട്ടോറിക്ഷയിൽ വരുമ്പോൾ. കണ്ടോ അവിടെ ബുദ്ധമതത്തിന്റെ മറ്റേ മോണാസ്ട്രിയുടെ എന്താ സാധനം കണ്ടിട്ട് അറ്റത്ത്. ഓ ഇവിടെ തീരെ തണൊന്നുമില്ല ഇപ്പോൾ. അന്ന് വരുമ്പോൾ എന്ത് തണോർന്ന് വെച്ചിട്ടാ. ഇപ്പൊ സുഖമായിട്ട് ഇങ്ങനെ നിൽക്കാം. അയ്യോ വയ്യ. ഇനി എത്ര 150 170 കിലോമീറ്റർ ഉണ്ട് ലഡാക്കിക്ക്. നാളെ ചേരി എത്തിയ ഭാഗ്യം. ആ കുറേ ആൾക്കാർ വരുന്നുണ്ട്, വേഗം പോവാ അവിടുന്ന്. ഓട്ടോ കയറണൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നാലാളം ഇടയ്ക്ക് വലി മുണ്ടും ബാക്കിൽ നല്ല കൊടുത്താൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഇല്ല ജാക്ക ജമ്മു കാശ്മീർ.
തുമ്മലൊക്കെ വന്നു തുടങ്ങിയിട്ട്. അയ്യോ എളുപ്പല്ല. ശരി പോവാ നോക്കട്ടെ അവിടുന്ന്. ഇനി ടെൻ്റ് അടിക്കാനുള്ള പരിപാടി തന്നെ അടുത്ത്. ഫുള്ള് കയറ്റം കയറണ കുറേ സമയം എടുത്തിട്ട് കയറണേ. ആ അപ്പം ശരി മക്കളെ, ചവിട്ടി വിടണ്ട, ചവിട്ട് കവിട്ട് കൊടുക്ക. ഇയാൾ ഇവിടെ സൈഡാക്കും. ഇപ്പോ നമ്മളങ്ങനെ വാക്ക ആ വാഗ തന്നെയല്ലേ നമ്മുടെ വീടിനോടൊരു വാഗുണ്ട്. അതല്ല കാർഗിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് കയറിയിട്ടാ കുറച്ച് കയറി വന്നിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ മോളിക്ക് കയറി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മറ്റേ 3 കുന്ന് കഴിയണം. അന്ന് ഞാൻ പോയിട്ടുള്ളതില്ലേ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് പിടുത്തപ്പെടാൻ വിചാരിച്ചു. അങ്ങനെ അവിടേക്ക് പോയി കഴിഞ്ഞാൽ സൈഡാക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നേരെ ഇവിടെ വന്നിട്ട് ഓട്ടോറിക്ഷ സെറ്റാക്കി നേരെ ടെൻറ്റ് വിരിച്ചു. ഇതാ നമ്മുടെ മരക്കള്ളം വന്നിട്ട് കുറേ മരമൊക്കെ കണ്ടോർന്ന് മോഷ്ടിച്ചിട്ട് കൊടുന്നുണ്ട്. സെറ്റായി. അങ്ങനെ ഇവിടെ മരമൊന്നും കിട്ടാനില്ല, ഇവിടെ മണ്ണ് മാത്രമല്ല, ഫുള്ള് കുന്ന് മാത്രമല്ല. കുറേ ഓടി നടന്നിട്ട് കുറേ വിറകൊക്കെ കുപ്പിച്ച് കൊടുന്നു. ടെൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ എവിടെ ദോഹയെന്ന് കൊടുന്നിട്ടുള്ള ഷെഫല്ലേ?
ദോഹ അല്ല, ദുബായ്.
ആ ദുബായിന്ന് കൊടുന്നിട്ടുള്ള ഷെഫ്. ഇതല്ല കേട്ടാ, ഇത് ഷെഫിന് കണ്ടുപറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്നിട്ട് കറിയുടെ പേര്
അൽത്താ ഫാറൂഖ് ഹസാനി.
എന്നിട്ടത് ആ നന്നായിണ്ട്, കാര്യാക്കണ്ടാട്ടാ.
അൽത്താ ഫാറൂഖ് ഹസാനി.
അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പലതും പറയും.
ചോറ് പടച്ചിട്ടുണ്ട്. അപ്പോ
ഇന്ന് ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് ഗ്രേവി പോലെ അല്ലേ?
ആ സബോള ഉരുളക്കിഴങ്ങും ഗ്രേവി ചാറ് കറി. അപ്പം അതാണ് പരിപാടി.
നമുക്ക് ടൊമാറ്റോ അവൈലബിൾ അല്ല ഇവിടെ.
ആ ഇന്നലത്തേക്കാളും ആ ഏയ് ആ ഷെഫാണല്ലോ അല്ലേ, അറിയണ്ടേ.
അതാണ് തക്കാളി. നിങ്ങൾക്ക് പറഞ്ഞേ മനസ്സിലാക്കി തരാൻ നിങ്ങൾക്ക്.
ഇവിടുത്തെ ടേണിങ് കഴിയുമ്പോൾ ഷെഫിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടുത്തെ ലഡാക്കിലത്തെ ആൾക്കാർ. ഞാൻ പിന്നെ നാളെ വരുമ്പോൾ കാണിച്ചു തരാം.
പിന്നെ ഇവിടെ ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്.
ആ അത് വേറെ സാധനം, അത് രാവിലെ പോകേണ്ടത്. അപ്പോളേ ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. ഇന്നലത്തെ അത്ര തണവില്ല, അത് കാരണം കുറച്ച് സമാധാനമുണ്ട്. ഇന്നലെ ഉണ്ടല്ലോ മരിച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ മറ്റേ ടെൻറ്റിനുള്ളിൽ മറ്റേ സാധനമൊക്കെ ഇട്ടിട്ടുണ്ട്. സ്ലീപ്പിംഗ് ബാഗ് അല്ലാണ്ട് മറ്റേ എയർ നിറച്ചിട്ടുള്ള ബാഗില്ല, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. തുറക്കണം ഇനി. ഇതൊരു സ്കൂളാണ് കണ്ടില്ലേ ഫ്രണ്ടില്. ഹായ് ഹേയ് ഫുള്ള് മലയാണ്, വേറെ ഒന്നുമില്ല ഇവിടെ കണ്ടില്ലേ. ഇതിൻ്റെ ഉള്ളൊരു ബായ് ഉണ്ടായിരുന്നു. ആളൊറ്റയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് ചോദിച്ചു, ഞങ്ങൾക്കൊന്നും തന്നില്ല. ദുഷ്ടല്ലേ. ഞാൻ വിചാരിച്ചു എന്തേലും വേണമെന്ന് ചോദിക്കുന്നു വിചാരിച്ചു.
സംഗതി പഞ്ചാബിയാണ്.
ആ എന്ത് മണാർന്ന് ഉണ്ടാക്കുമ്പോ സാധനത്തിന്റെ. ഏയ് ഒറ്റയ്ക്കല്ല ഇപ്പൊ എന്തേലും ഏയ് മക്കളെ എന്നറ കഴിച്ചതൊക്കെ പറയും വിചാരിച്ചു. എവിടെ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കാണാട്ടാ. അടി പിടിക്കോ? ഏയ്
ജാവി ഉണ്ടാക്കിയൊന്നും അങ്ങനെ അടി പിടിച്ചേ കേട്ടിട്ടില്ല.
അടി പിടിക്കൂല. അടി പിടിച്ചു കഴിഞ്ഞാൽ കൈ പൊള്ളും.
അതെ, ജാവി അധികം ഉണ്ടാക്കാറുമില്ലാന്നല്ലേ.
അടി പിടിച്ചാൽ കൈ പൊള്ളും.
ആ അങ്ങനെ ശരി.
അടി പിടിക്കൂല.
അങ്ങനെ അപ്പോൾ ഞങ്ങളേ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. Okay, bye bye, see you.
പോരാ ഒന്ന്
അതൊക്കെ നമ്മളെ ഫേവറേറ്റ് അച്ചാറ്.
ചോറ് നോക്കിയേ, ഉരുളൻകിഴങ്ങ് കറി, അച്ചാറ്. ഐ ഈ കണലേ, I ഹേ എവിടെ അടിച്ചുള്ള നോക്കിയേ. ടെന്റ്, ഓട്ടർഷ എവിടെയാന്നുള്ളതൊന്നും കാണില്ല, ചുറ്റോറമല്ലേ. ഓ എളുപ്പല്ല മക്കളെ, കണ്ടില്ലേ എല്ലാരും ഉണ്ട്. ഹേ ഹേ
ഈ അച്ചാറാണ് മക്കളെ ഒരു
ചൂട് ചൂട്ടത്തിരിക്കാ സീനാ. ഇനി വിടുന്നിട്ട് പിടയ്ക്കാ.
പൊളി സാധനം. അച്ചാറുണ്ടേ?
ഏ ഏ
അച്ചാറുണ്ടേ?
ഉരുളക്കിഴങ്ങ് കുറെ ഉണ്ടായി.
അച്ചാർ.